ചോദിക്കാനുള്ള ചോദ്യം എന്ന് വെച്ചാൽ, ഇസ്ലാമിക സമൂഹത്തിൽ നിന്ന് തന്നെ ഒരു കൂട്ടം പണ്ഡിതന്മാർ ഇസ്ലാമിൻ്റെ പ്രധാന പ്രമാണങ്ങളായ സഹീഹ് ബുഹാരി, സഹീഹ് മുസ്ലിം തുടങ്ങിയ ഹദീസ് ഗ്രന്ഥങ്ങളിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അപകീർത്തിപ്പെടുത്തുന്ന തരത്തിലുള്ള ചില പരാമർശങ്ങൾ ഉണ്ടെന്ന് പറയുന്നുണ്ട്. അതിനുള്ള ചില 56, 55 അങ്ങനെ ചില ഹദീസുകൾ അതിൻ്റെ ഉദാഹരണങ്ങളായി അവർ കാണിക്കുന്നു. ഇതിലുള്ള യാഥാർത്ഥ്യം എന്താണ്? അങ്ങനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അപകീർത്തിപ്പെടുത്തുന്ന തരത്തിലുള്ള ഹദീസുകൾ ഇതിലുണ്ടെങ്കിൽ ഈ പ്രമാണങ്ങളുടെ ഒരു യാഥാസ്ഥിതികത, അതിൻ്റെ ഒരു ഓതൻറ്റിസിറ്റി എന്ന് പറയുന്നത് എന്താണ്? അതിൽ നമ്മളെങ്ങനെ വിശ്വസിക്കും എന്നാണ് അറിയേണ്ടത്.
പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അപകീർത്തിപ്പെടുത്തുന്ന പരാമർശങ്ങൾ ഹദീസുകളിലുണ്ട് എന്ന് ചില പണ്ഡിതന്മാർ പറയുന്നു. അപ്പോൾ അതിൻ്റെ പ്രാമാണികത നമ്മൾ എങ്ങനെ സ്വീകരിക്കുമെന്നാണ് ചോദ്യം. അവരുടെ മാനദണ്ഡം ഉപയോഗിച്ച് പരിശോധിച്ചാൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അപകീർത്തിപ്പെടുത്തുന്ന പരാമർശങ്ങൾ ഹദീസുകളിൽ മാത്രമല്ല ഉണ്ടാവുക, പരിശുദ്ധ ഖുർആനിലും കൂടിയുണ്ടാകും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ശാസിക്കുന്ന പരാമർശങ്ങൾ, ശാസനയുടെ സ്വരത്തിലുള്ള പരാമർശങ്ങൾ പരിശുദ്ധ ഖുർആനിലും ഉണ്ടാകും. അത് പ്രവാചകൻ അപകീർത്തിപ്പെടുത്തുകയല്ല, പ്രവാചകന്റെ മഹത്വം വെളിപ്പെടുകയാണ് ചെയ്യുക. ഹദീസുകൾ എന്നത് 56, 85 മാത്രമെടുത്ത് പരിശോധിക്കേണ്ട ഒരു വിജ്ഞാനശാഖയല്ല. ഹദീസുകൾ എന്നത് വലിയൊരു വൈജ്ഞാനിക ശാഖയാണ്. കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഞാൻ ആൻസർ ചെയ്യുമ്പോൾ വേറെ നോക്കിയിരുന്നാൽ കാര്യം മനസ്സിലാവില്ല. ഹദീസുകൾ എന്നത് ഒരു വലിയ വൈജ്ഞാനിക ശാഖയാണ്. ഹദീസ് ഗ്രന്ഥങ്ങൾ ഒരു പ്രത്യേക ലക്ഷ്യത്തിനു വേണ്ടി എഴുതപ്പെട്ടതായിരിക്കും. ആ ലക്ഷ്യത്തിന് വേണ്ടിയുള്ള പ്രവാചകനിൽ നിന്ന് ലഭിച്ച ഹദീസുകളായിരിക്കും അവർ ഉദ്ധരിച്ചിട്ടുണ്ടാവുക. ഉദാഹരണത്തിന് നമസ്കാരത്തെക്കുറിച്ച്, നമസ്കാരത്തിലെ വുളുവിനെക്കുറിച്ച് അത് പഠിപ്പിക്കുവാൻ വേണ്ടി ഒരു ഹദീസ് ഉണ്ടെങ്കിൽ ആ ഹദീസിലെ ആ ഹദീസ് ബുഖാരി ആണെങ്കിലും മുസ്ലിം ആണെങ്കിലുമല്ല, അവിടെ അതിനു വേണ്ടിയുള്ളൊരു ബാബുണ്ടാകും. ആ ബാബിന് അവർ ഹെഡിങ് കൊടുത്തിട്ടുണ്ടാകും. ആ ബാബിന് ആവശ്യമായ ഹദീസിലെ ഭാഗമായിരിക്കും അവർ ഉദ്ധരിച്ചിട്ടുണ്ടാവുക, അല്ലെങ്കിൽ അവർ നിവേദനം ചെയ്തിട്ടുണ്ടാവുക. ഇതിൻ്റെ ബാക്കി അതുമായി തന്നെ ആ പ്രവാചകന്റെ ചിലപ്പോൾ ആ സംസാരത്തിൽ തന്നെയുള്ള അതിൻ്റെ ബാക്കി ഭാഗം മറ്റേതെങ്കിലും ഹദീസ് ഗ്രന്ഥങ്ങളിലായിരിക്കും ഉണ്ടാവുക. ഇതാണ് ഒന്ന് ഹദീസ് നിദാനശാസ്ത്രത്തിൽ ഹദീസുകളെ പരിശോധനാ വിധേയമാക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. അതുകൊണ്ടാണ് ഹദീസുകളുടെ അടിസ്ഥാനത്തിൽ തന്നെ ഫിഖ്ഹുകൾ ഉണ്ടായത്. നാല് പ്രധാനപ്പെട്ട മദ്ഹബുകൾ ഉണ്ടാകാൻ തന്നെയുള്ള അടിസ്ഥാനപരമായ കാരണം ഇതാണ്. എന്താണെന്ന് വെച്ചാൽ ഹദീസുകളെ വ്യത്യസ്ത സ്രോതസ്സുകളിൽ നിന്ന് ലഭിച്ച ഹദീസുകൾ, അന്ന് ബുഖാരി മുസ്ലിം ഒന്നും ക്രോഡീകരിക്കപ്പെട്ടിട്ടില്ല, പക്ഷേ അവർക്ക് ലഭിച്ച ഹദീസുകളുടെ അടിസ്ഥാനത്തിലുള്ള മതവിധികളാണ് അവർ പുറപ്പെടുവിച്ചത്. ഇനി ഏത് ഹദീസിലാണ്, ഞാനത് ആദ്യം ഹദീസുകളുടെ നിദാനശാസ്ത്രവുമായി ബന്ധപ്പെട്ട അടിസ്ഥാന വസ്തുത പറഞ്ഞു പോയതാണ്. ഇതിൽ ഖുർആൻ നമ്മൾ സ്വീകരിക്കുന്നതിൻ്റെ മാനദണ്ഡം എന്താണ്? ഖുർആൻ സ്വീകരിക്കുന്നതിൻ്റെ മാനദണ്ഡം പരിശുദ്ധ ഖുർആൻ ഇപ്പോൾ എഴുതപ്പെട്ട മുസ്ഹഫിൻ്റെ രൂപത്തിൽ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലം മുതൽക്ക് ഇന്ന് വരെ സംപ്രേഷണം ചെയ്യപ്പെട്ടു, കൈമാറ്റം ചെയ്യപ്പെട്ടു എന്നതിൻ്റെ മാത്രം അടിസ്ഥാനത്തിലാണോ? അല്ല, മറിച്ച് മുത്തവാത്തിറായ രൂപത്തിൽ പരിശുദ്ധ ഖുർആനിലെ വചനങ്ങളെല്ലാം ഹദീസുകളുടെ അതേ രൂപത്തിൽ നിവേദനം ചെയ്യപ്പെട്ടു എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ്. കൃത്യമായിട്ട് മനസ്സിലാക്കുക, ഹദീസുകൾ മുത്തവാത്തിർ, ആഹാദ് എന്നെല്ലാം പറഞ്ഞിട്ട് വ്യത്യസ്ത രീതികളിൽ വിഭജിക്കാറുണ്ട്. ഇതേപോലെ പരിശുദ്ധ ഖുർആനിലെ വചനങ്ങളെല്ലാം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് സ്വഹാബിമാരിൽ നിന്ന് സ്വഹാബിമാരിലൂടെ വന്ന് ഖിറാഅത്തിന്റെ ഇമാമുമാരിൽ നിന്ന് അങ്ങനെ കടന്നു വന്ന് മുത്തവാത്തിറായ രൂപത്തിൽ ഇന്ന് വരെ എത്തിയിട്ടുണ്ട് എന്നതാണ് സത്യത്തിൽ ഖുർആനിൻ്റെ അതേപോലെ സംരക്ഷിക്കപ്പെട്ടു എന്നതിനുള്ള പ്രധാനപ്പെട്ട തെളിവ്. അല്ലെങ്കിൽ ഏതാനും പുരാതന ഗ്രന്ഥങ്ങൾ അത് പരിശോധിക്കാൻ പോലും കഴിയാത്ത രൂപത്തിൽ ഏതോ മ്യൂസിയങ്ങളിലുള്ളതാണ്. ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ കാലത്തെ ഖുർആനല്ല.
അത് ആ മ്യൂസിയങ്ങളിലുള്ളത് പരിശോധിച്ചിട്ടല്ല നമ്മളിതൊന്നും എടുക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലുമല്ല ഖുർആൻ പകർത്തി എഴുതുന്നത്. മറിച്ച് അന്ന് മുതൽ പകർത്തി എഴുതപ്പെടുന്നത് ഞാനീ പറഞ്ഞ രൂപത്തിലാണ്. ഖുർആൻ എഴുത്തെല്ലാം വ്യാപകമായി തുടങ്ങിയിട്ട് ഏതാനും നൂറ്റാണ്ടുകൾ മാത്രമായിട്ടുള്ളൂ വ്യാപകമായി തുടങ്ങിയിട്ട്. അതുവരെ എന്തായിരുന്നു? ഈ രൂപത്തിൽ തന്നെയായിരുന്നു ഖുർആൻ കാണാതെ പഠിക്കലും അതേപോലെ തന്നെ ഖുർആൻ മനസ്സിലാക്കലെല്ലാം തുടർന്ന് വന്നിട്ടുള്ളത്. ഇപ്പം ഞാൻ പറഞ്ഞു വരുന്നത് ഇതാണ്, പരിശുദ്ധ ഖുർആന്റെ സംരക്ഷണവും സംശയാസ്പദമാക്കുവാൻ കേവലം ഹദീസുകളുടെ മാത്രം സംരക്ഷണം സംശയാസ്പദമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ശ്രമിക്കുന്നവർ ഉപയോഗിച്ച അതേ മാനദണ്ഡങ്ങൾ ഉപയോഗിച്ചാൽ കഴിയും. ഇത് ഞാൻ വെറുതെ വായുവിൽ വെടിവെക്കുന്നതല്ല, മറിച്ച് ഇവരുടെ എല്ലാം സ്രോതസ്സാരാണ് എന്ന് നമുക്ക് പരിശോധിച്ചാൽ കാണാൻ കഴിയും. ഇവരുടെ എല്ലാം ആധുനിക കാലഘട്ടത്തിലെ ഏറ്റവും വലിയ സ്രോതസ്സുകൾ ജർമ്മനി ആസ്ഥാനമാക്കി രൂപപ്പെട്ടു വന്ന ഹദീസ് പഠന രംഗത്തുള്ള ചില ഓറിയന്റലിസ്റ്റുകളാണ്. ആ സ്രോതസ്സുകളാണ് ആദ്യമായി ഹദീസുകൾക്കെതിരെ ഇന്ന് ഉന്നയിക്കപ്പെടുന്ന ആരോപണങ്ങൾ ആരംഭിച്ചത്. അവരുടെ ആ മാനദണ്ഡം ഉപയോഗിച്ച്, അവർ ഹദീസുകൾ സ്വീകാര്യമല്ല എന്നതിന് ഉപയോഗിച്ച അതേ മാനദണ്ഡം ഉപയോഗിച്ച് അവരുടെ പിൻഗാമികൾ, ഈ ആളുകളുടെ പിൻഗാമികൾ ഖുർആനും സ്വീകാര്യമല്ല എന്ന് വാദിച്ചിട്ടുണ്ട് എന്നുകൂടി മനസ്സിലാക്കിക്കൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇനിയുള്ള പ്രശ്നം, ഏതോ ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ മോശമാക്കുന്നു എന്നാണ്. നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഈ ഹദീസ്, നിങ്ങൾ ഈ പറയുന്ന ഹദീസ് അത് സ്വഹീഹാണ് എന്ന രൂപത്തിൽ ബുഖാരി ഇമാമിന്റെ കാലം മുതൽക്ക് ഇന്ന് വരെയെങ്കിലും എല്ലാവരും വിശ്വസിച്ചു പോന്നിട്ടില്ലേ? എല്ലാവരും വിശ്വസിച്ചു പോന്നിട്ടുണ്ടല്ലോ. ഏറ്റവും ചുരുങ്ങിയത് ബുഖാരി ഇമാമിന്റെ കാലം മുതൽ ഇന്ന് വരെ വിശ്വസിച്ചു പോന്നിട്ടുണ്ട് അഹ്ലുസുന്നയിൽപ്പെട്ട എല്ലാവരും. അവരെല്ലാവരും റസൂലിനെ മോശമാക്കി എന്നാണോ നമ്മൾ മനസ്സിലാക്കേണ്ടത്? തീർച്ചയായും അല്ല. അവർ ഈ ഹദീത്തുകളെ മനസ്സിലാക്കിയ രീതിയിലല്ല ഇവർ മനസ്സിലാക്കുന്നത് എന്നതാണ് പ്രശ്നം. അങ്ങനെ ഉള്ള ഹദീത്തുകളെ അത് കൃത്യമായി പരിശോധനാ വിധേയമാക്കിയാൽ യഥാർത്ഥത്തിൽ പ്രവാചകനെ മോശമായി ചിത്രീകരിക്കുന്നു എന്ന് പറഞ്ഞ ഹദീസുകൾ യഥാർത്ഥത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മഹത്വമാണ് ഉദ്ഘോഷിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ കഴിയും. ഇത് പലപ്പോഴും സോഷ്യൽ മീഡിയയിലെല്ലാം എന്തെങ്കിലുമെല്ലാം വിമർശനങ്ങൾ വരുമ്പോഴാണ് ഇത്തരം ആളുകളെല്ലാം സടകുടഞ്ഞ് എഴുന്നേറ്റ് ആദ്യത്തെ ഉത്തരം തന്നെ എന്താണ്? വിമർശനം വരുമ്പോൾ അത് ബുഖാരിൻ്റെ കുഴപ്പമാണ്, മുസ്ലിമിൻ്റെ കുഴപ്പമാണെന്ന് പറയാൻ എളുപ്പമാണ്. പക്ഷേ ഹദീസുകളുടെ മൂലങ്ങൾ പരിശോധിച്ച് നോക്കിയിട്ട് പറയുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നതല്ല. ഉദാഹരണത്തിന് ഇപ്പറഞ്ഞ ഹദീസ് തന്നെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു തോട്ടത്തിൽ വെച്ച് ഒരു പെൺകുട്ടിയെ കയറി പിടിച്ചു എന്നും അവരാ സമയത്ത് താങ്കളിൽ നിന്ന് അള്ളാഹുവിൽ ഞാൻ ശരണം തേടുന്നു എന്ന് പറഞ്ഞു എന്നും അപ്പോൾ മാത്രമാണ് നബി അവരെ വിട്ടത് എന്നും അങ്ങനെ അവരെ നബി അവരെ സ്വഹാബിമാർ അവിടെ പറഞ്ഞ് അവരെ വീട്ടിൽ കൊണ്ടുപോയാക്കി എന്നുമെല്ലാം പറയുന്ന ഹദീസ്. ഇത് സഹീഹ് മുസ്ലിമിലൊരു ഹദീസാണ്. ഈ ഹദീസ്, ഈ വചനങ്ങൾ മാത്രം എടുത്ത് പരിശോധിക്കുമ്പോൾ അത് മാത്രം, ആ നമ്പർ മാത്രമാണ് നമ്മൾക്ക് മുന്നിൽ വരുന്നത്. നമ്മളിപ്പോൾ ബ്രൗസ് ചെയ്ത് നോക്കുമ്പോൾ അതുണ്ട് താനും. സംഗതി എന്താണെന്ന് മനസ്സിലാകാതാവുമ്പോൾ നമ്മൾക്ക് തന്നെ തോന്നും ചിലപ്പോൾ എവിടെയാണ് പ്രശ്നം. പ്രശ്നം പ്രവാചകൻ്റേതാണോ ബുഖാരിയുടേതാണോ മുസ്ലിമിൻ്റേതാണോ? ഒന്നുമല്ല, ഇത് നമ്മൾ മനസ്സിലാക്കിയോടത്തുള്ള പ്രശ്നമാണ്. ആ ഹദീസിന് മുസ്ലിം കൊടുത്ത തലക്കെട്ട് മുതൽക്ക്, ബാബു മുതൽക്ക് ഈ ഹദീസിൻ്റെ മുമ്പും ശേഷവുമുള്ള ഇതേ വിഷയം പറയുന്ന ഹദീസുകൾ തന്നെ പരിശോധിച്ചാൽ ഈ കാര്യം മനസ്സിലാവും. അത് വേറൊന്നുമല്ല, ജൗനിയ എന്ന ഗോത്രം മൊത്തത്തിൽ ഇസ്ലാം സ്വീകരിച്ചപ്പോ ആ ഗോത്രത്തിന്റെ തലവൻ പ്രവാചകനോട് പറഞ്ഞു, എൻ്റെ മകൾ വിധവയാണ്, അവളെ താങ്കൾ വിവാഹം ചെയ്യണം. ഒരു ഗോത്രം ഇസ്ലാം സ്വീകരിക്കുമ്പോൾ സ്വാഭാവികമായും അറബികളുടെ ഒരു കസ്റ്റമാണ്, അവരുടെ ഒരു പ്രൗഡാണ്. എന്ത്? രാഷ്ട്രനായകൻ ഇസ്ലാം സ്വീകരിക്കുമ്പോൾ മാത്രമല്ല, രാഷ്ട്രനായകൻ ഗോത്രത്തിന്റെ നായകൻ്റെ മകളെ വിവാഹം ചെയ്തു എന്ന് പറഞ്ഞാൽ അത് അവർക്കൊരു അഭിമാനമാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണിത് പറയുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരുമായുള്ള, ഞാൻ വളരെ ചുരുക്കി പറയാണ്, അവരുമായുള്ള സംസാരത്തിന് ശേഷം അത് സമ്മതിച്ചു, മഹർ കൊടുത്തു, അവരെ വിവാഹം ചെയ്തു. വിവാഹം ചെയ്ത ഉടനെ പ്രവാചകന്റെ വീട്ടിലേക്ക് കൊണ്ടുവരാൻ കഴിയാത്തത് കൊണ്ട്, കാരണം വീട്ടിലെ അവസ്ഥകൾ അത്രക്കും പരിതാപകരമായിരുന്നു.
അതുകൊണ്ട് തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഏതാനും ദിവസങ്ങൾ നീണ്ടുനിന്നു. അതിനിടക്ക് പ്രവാചകൻ ഒരു തോട്ടത്തിൽ ഒരു ചെറിയ വരാൻ വേണ്ടി സ്വഹാബിമാരെ ഉത്തരവാദപ്പെടുത്തി. അങ്ങനെ അപ്പോൾ അവരുടെ മനസ്സിൽ അവർ വിവാഹം ചെയ്യപ്പെട്ടയാളാണ്. അവരുടെ മനസ്സിൽ മുഹമ്മദ് നബിയെക്കുറിച്ച് പിതാവ് പറഞ്ഞു കൊടുത്ത ധാരണയാണുള്ളത്. ആ ധാരണ എന്താണ്? രാഷ്ട്രനായകൻ, വലിയ സാമ്പത്തിക, വലിയ പിന്നെ സമ്പന്നൻ, വലിയ കൊട്ടാരം പ്രതീക്ഷിച്ചുകൊണ്ട്, സമ്പന്നന്റെ വലിയ ഉപചാരങ്ങളും കാറ്റും പ്രതീക്ഷിച്ചുകൊണ്ട് വരുന്ന കുട്ടി കാണുന്നത് പ്രവാചകനുണ്ടാക്കിയ താൽക്കാലികമായ ഒരു ചെറ്റക്കുടിലാണ്. തൻ്റെ ഭർത്താവായി വരുന്നയാളെ കാണുന്നത് കീറിപ്പറഞ്ഞ തുണിയുമായി വരുന്ന, കാലിലെ ഉപയോഗിച്ചിരുന്ന പാദരക്ഷകൾ തേഞ്ഞ ഒരു മനുഷ്യനെയാണ്. അവർക്ക് സ്വാഭാവികമായും മോഹഭംഗമുണ്ടായി. അവർ പറഞ്ഞു, ഒരു രാജാവിൻ്റെ മകളെ ഇങ്ങനത്തെ ഒരു മിസ്കീനല്ലല്ലോ വിവാഹം ചെയ്യേണ്ടത്. പ്രവാചകൻ അവരെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, പടച്ചവനിൽ നിന്ന് ഞാൻ താങ്കളെ നിന്ന് രക്ഷ തേടുന്നു. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉടനെ തന്നെ അവരെ കൊണ്ടുവന്ന സഹാബിമാരോട് തന്നെ അവരെ തിരിച്ചു കൊണ്ടുപോയാക്കാൻ പറയുകയും അവർക്ക് സമ്മാനങ്ങൾ നൽകിക്കൊണ്ട് തിരിച്ചയക്കുകയും ചെയ്തു. ഇതാണ് സംഭവം. ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ സംഭവിച്ച വിവാഹം കഴിയുകയും എന്നാൽ ശാരീരിക സ്പർശം നടക്കാതിരിക്കുകയും ചെയ്ത സന്ദർഭത്തിൽ ഉള്ള വിവാഹത്തിന്, ത്വലാഖിന് എല്ലാം ഉദാഹരണമായാണ് ഹദീസ് ഗ്രന്ഥങ്ങളിൽ കാണുക. ഇതിലെ ഈ ഒരു വശം മാത്രം, ഈ ഒരു സന്ദർഭം മാത്രം എടുത്തിട്ട് അറിയാം യഥാർത്ഥത്തിൽ എന്താണ് സംഭവം. അവിടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വിവാഹം ചെയ്ത് കൊണ്ടുവന്ന പെൺകുട്ടി, അദ്ദേഹത്തിൻ്റെ ഭാര്യ, ഇവരുടെ എല്ലാം വീക്ഷണത്തിൽ പറയുന്ന രൂപത്തിലുള്ള ഒരു ശ്രീലമ്പടനായിരുന്നു അദ്ദേഹമെങ്കിൽ ഒരു ദിവസമെങ്കിലും അവരെ അനുഭവിച്ചതിന് ശേഷം മാത്രമേ അവരെ പറഞ്ഞയക്കേണ്ടതുള്ളൂ പ്രവാചകൻ. കാരണം വിവാഹം ചെയ്യപ്പെട്ട് മഹർ കൊടുത്ത് വിവാഹം ചെയ്ത കുട്ടിയാണ്. പക്ഷെ അവർക്ക് താല്പര്യമില്ല എന്ന് വന്നപ്പോൾ, അവരുടെ സമ്മതത്തോടെയല്ല ഇത് നടന്നത് എന്ന് പ്രവാചകന് ബോധ്യപ്പെട്ടപ്പോൾ, ലോകത്തിന് മുഴുവനും മാതൃകയായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം താല്പര്യമില്ലാതെ വിവാഹം ചെയ്യപ്പെട്ടാൽ എന്ത് ചെയ്യാം എന്നതിന് നല്ലൊരു മാതൃക കൂടി കാണിച്ചു തന്നുകൊണ്ട് അവർക്ക് സമ്മാനങ്ങൾ കൊടുത്ത് പറഞ്ഞേക്കാണ് ചെയ്തത്. പിന്നീടാണ് ആ പെൺകുട്ടിക്ക്, പെൺകുട്ടി എന്ന് പറയുമ്പോൾ വിധവയാണ്, അവർക്ക് പ്രവാചകന്റെ മഹത്വത്തെയും പ്രവാചകന്റെ അടുത്ത് നിന്ന് പ്രവാചകനുമായുള്ള ഈ ഇസ്ലാമിൻ്റെ മഹത്വത്തെയുമെല്ലാം കുറിച്ച് കൂടുതൽ കൂടുതൽ അറിവ് ലഭിക്കുകയും ജീവിതാവസാനം വരെ അവർ തനിക്ക് സംഭവിച്ച അബദ്ധമോർത്തുകൊണ്ട് സങ്കടപ്പെടാറുണ്ടായിരുന്നു എന്നുമെല്ലാം കൂടി ഹദീസ് ഗ്രന്ഥങ്ങളിൽ കാണാൻ കഴിയും. ഇങ്ങനെയാണ് പല ഹദീസുകളും സന്ദർഭത്തിൽ നിന്ന് അടർത്തിയെടുത്തുകൊണ്ട് ഉള്ള വിമർശനങ്ങൾ എന്നുള്ളതാണ് വസ്തുത. അപ്പം അതുകൊണ്ട് ഹദീസുകൾ എന്നുള്ളത് ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ എടുക്കുമ്പോൾ അതിൻ്റെ ആ ഹദീസിനെ മാത്രം ലഫ്ള് എടുത്തുകൊണ്ടല്ല പരിശോധനാ വിധേയമാക്കേണ്ടത്, മറിച്ച് ആ ഹദീസുകളെ ആ ഹദീസുമായി ബന്ധപ്പെട്ട് വന്ന മറ്റ് ഗ്രന്ഥങ്ങളിലെ ഹദീസുകൾ, ആ ഗ്രന്ഥത്തിൽ തന്നെ പെട്ട ഹദീസുകളെല്ലാം എടുത്ത് പരിശോധിക്കുമ്പോൾ നമുക്ക് കാര്യം ബോധ്യപ്പെടും എന്നുള്ളതാണ് വസ്തുത.